Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് നമ്മുടെ കൊണാമി ഇന്നലെ നമ്മുടെ ഗെയിമിൽ പുതിയൊരു ലെജൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അതേ നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മുൻ ലെജൻഡായ നമ്മുടെ ജോർജ് ബെസ്റ്റിനാണ്. അതായത് ആള് പെലെ, മറഡോണ ആ ലെവലിലൊക്കെ ഉള്ള ഒരു പ്ലെയറാണെന്നാണ് കേട്ട് കേൾവി. അപ്പോൾ നമ്മളാളുടെ റിയൽ ലൈഫിൽ കളിയും കാര്യങ്ങളൊന്നും കണ്ടില്ല, മറഡോണയുടെ പെലെയുടെ കണ്ടില്ല, ബട്ട് അവരൊന്നുകൂടി ഇതാണല്ലോ ജോർജ് ബെസ്റ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ എന്തായാലും ജോർജ് ബെസ്റ്റിന്റെ ഒരു കാർഡ് അവരിപ്പോൾ ഗെയിമിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആള് നോർത്തേൺ അയർലൻഡാണ് രാജ്യം. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ പരിപാടി തന്നെ ഈ ജോർജ് ബെസ്റ്റിന്റെ ഒരു കിടിലൻ ഗെയിം പ്ലാൻ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇതിൽ ആൾക്ക് വെച്ച് best player progression, added skill, അതുപോലെ തന്നെ ഒരു കിടിലൻ ഗെയിം പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം ആളുടെ പ്രോഗ്രഷൻ നോക്കി നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആൾക്ക് കൊടുത്താണ് പ്രോഗ്രഷൻ പറയുന്നത് അഞ്ച് ഷൂട്ടിങ്, അതുപോലെ തന്നെ മൂന്ന് പാസിങ്, പത്ത് ഡ്രിബിളിങ്, പതിനൊന്ന് ഡിക്സ്റ്റാരിറ്റി, പത്ത് ലോ ബോൾ സ്ട്രെങ്ത് ആണ്. അപ്പോൾ അതിൽ അത്യാവശ്യം കിട്ടുന്ന സ്റ്റാറ്റ്സ് ആണ് നമ്മുടെ ജോർജ് ബെസ്റ്റിന് വരുന്നത്. അപ്പോൾ പ്ലെയർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇരുപത്തിരണ്ട് വയസ്സിൽ നമ്മുടെ ജോർജ് ബെസ്റ്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ റൈറ്റ് ഫുട്ടാണ് ആളുടെ ഫേവറേറ്റ് ഫുട്ട്. ബട്ട് ഒരു റൈറ്റ് വിങ് ഫോർവേഡ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ ഗൂഗിളൊക്കെ ചെയ്തപ്പോൾ ആളുടെ കാണിച്ച ഫേവറേറ്റ് ഫുട്ട് ഏത് വെച്ചപ്പോൾ ആൾ രണ്ട് കാലം കൊണ്ട് അടിക്കും. അപ്പോൾ കൊണാമിയായിട്ട് ഒരു കാല് കൊണ്ടുവന്നാൽ തോന്നുന്നുണ്ട് എനിക്ക്. ആൾക്ക് സ്ട്രോങ്ങർ ഫുട്ട് അങ്ങനെ ഇല്ല, രണ്ട് കാലും പെടയെന്നാണ് അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മുപ്പത്തിനാല് ലെവൽ വരെ പോകും. അതുപോലെ തന്നെ ആളൊരു പ്രൊലിഫിംഗറാണ്. ആളിപ്പോൾ മെയിനായിട്ട് റൈറ്റ് വിങ് ഫോർവേഡ്, അതുപോലെ തന്നെ റൈറ്റ് മിഡ്ഫീൽഡ് എസ് എസ്, അതുപോലെ തന്നെ L W F position booster കൊടുത്ത് എനിക്ക് ബൂസ്റ്റ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ റൈറ്റ് ഫുട്ട് ആയതുകൊണ്ട് മാക്സിമം നിങ്ങൾ ലെഫ്റ്റ് വിങ് ഫോർവേഡ് ഇട്ട് കളിപ്പിക്കാൻ നോക്കുക. അവിടേക്ക് പൊസിഷൻ ബൂസ്റ്റർ കൊടുത്താൽ മതി. നിലവിൽ നമുക്ക് ബൂസ്റ്റർ ഇല്ല എങ്കിൽ കൂടി നമ്മൾ ഗെയിം പ്ലേയിൽ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്ത് കളിപ്പിക്കും കേട്ടോ ആളെ. അപ്പോൾ എന്തായാലും ആളുടെ എ എ പ്ലേയിങ് സ്റ്റൈൽസ് വന്നിരിക്കുന്നത് trickster, massing run, speeding bullet അതൊക്കെയാണ്. പിന്നെ അഡീഷണൽ പൊസിഷൻ റൈറ്റ് മിഡ്ഫീൽഡാണ് കേട്ടോ ഈ കാണിച്ചിരിക്കുന്നത്. പിന്നെ ആളുടെ ഓവർ റേറ്റിംഗ് വന്നിരിക്കുന്നത് നൂറ്റെട്ടാണ്. ഇതിപ്പോൾ നൂറ്റി ഒൻപത് വരെ പോവും. അതുപോലെ തന്നെ അറ്റാക്കിംഗ് അവറസ് തൊണ്ണൂറുണ്ട്, ബോൾ കൺട്രോൾ തൊണ്ണൂറ്റെട്ട്, ഡ്രിബിളിങ് തൊണ്ണൂറ്റൊമ്പത്, ടൈറ്റ് പൊസിഷൻ തൊണ്ണൂറ്റേഴ്. അപ്പോൾ ഡ്രിബിളിംഗ് സെക്ഷനിൽ ആൾ ഒരു രക്ഷയില്ല, കിടിലൻ ഡ്രിബിളിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആൾ വന്നിരിക്കുന്നത് മൂവ്മെൻറ്റ് ഡ്രിബിളിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഫിനോ വിഷണറി പാസ് പറഞ്ഞ സ്കില്ലാണ്. പിന്നെ ആൾക്ക് വന്ന ലോ പാസ് തൊണ്ണൂ എൺപത്, ലോഫ്റ്റഡ് പാസ് എൺപത്, ഫിനിഷിങ് തൊണ്ണൂറുണ്ട് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് വിങ്ങിനൊരു അല്ല റൈറ്റ് വിങ്ങിനൊരു വിങ്ങേഴ്സിന് തൊണ്ണൂറ് നല്ലൊരു ഫിനിഷിംഗ് ആണ്. പിന്നെ കേൾ എൺപത്തൊന്നുള്ളൂ, അത് എനിക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം, ഞാനിപ്പോൾ ഇതിട്ട് കളിപ്പിക്കണത്. പിന്നെ ആളുടെ സ്പീഡ് നൂറുണ്ട്, ആക്സിലേഷൻ തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്, കിക്കിംഗ് പവർ തൊണ്ണൂറ്റൊന്നുണ്ട്, അതുപോലെ തന്നെ ബാൻ ബാലൻസ് തൊണ്ണൂറ്റഞ്ച്, സ്റ്റാമിന എൺപത്തൊമ്പത്. അപ്പോൾ ഒരു എഴുപത് മിനിറ്റൊക്കെ വരെ പെടായിട്ട് കളിപ്പിച്ച് നിങ്ങൾക്ക് സബ് ഇറക്കി പിന്നെ സബ് ഇറക്കി കളിപ്പിച്ചാൽ മതി. ഇപ്പോൾ സ്പീഡ്, ആക്സിലേഷൻ, കിക്കിംഗ് പവർ ഒന്നും ഒരു രക്ഷയില്ല, അടിച്ച് കേച്ചിക്കോളും ആൾ. സ്പീഡും ആക്സിലേഷൻ വെച്ചാൽ പാനോളം ആൾ. പിന്നെ ബാലൻസ് ഉണ്ട്, ടേണൊക്കെ എടുത്ത് കളിപ്പിക്കുക അടിപൊളിയായിരിക്കും. പിന്നെ ആളുടെ വീക്ക് ഫുട്ട് യൂസേജ് ഒക്കേഷണലാണ്, weak foot accuracy high, very high ആണ്. കാരണം ആൾ രണ്ട് കാലം കൊണ്ട് അടിക്കുന്ന പറഞ്ഞില്ല, അതാണ് സംഭവം. പിന്നെ ഫോം സ്റ്റാൻഡേർഡ് ആണ്, ഇഞ്ചുറി റെസിസ്റ്റൻസ് മീഡിയം. ഫോം എന്താ സ്റ്റാൻഡേർഡ്, പെട്ടെന്ന് ഇഞ്ചുറി വെച്ച് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
പിന്നെ ആൾക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന ഫ്രീ കിക്ക് ടേക്കിംഗ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൾ ക്യാരിങ്ങോ സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റൻ്റോ കൊടുത്ത് കളിപ്പിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആൾക്ക് വന്നിട്ട് സ്കിൽസ് ഡബിൾ ടച്ച് ഉണ്ട്, ഫ്ലിപ്പ് ഫ്ലാപ്പ് ഉണ്ട്, മാസൽ ടേൺ ഉണ്ട്, കട്ട് ബിഹൈൻഡ് ടേൺ ഉണ്ട്, സോൾ കൺട്രോൾ, മൂവ്മെൻറ്റ് ഡ്രിബിളിംഗ് ഉണ്ട്, ലോങ് റേഞ്ച് കളർ ഉണ്ട്, ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ഉണ്ട്, ഔട്ട് സൈഡ് കളർ ഉണ്ട്, ഫിനോയിൽ പാസ് ഉണ്ട്. അപ്പോൾ വന്നിരിക്കുന്ന phenomenal pass plus movement dribble, visionary pass അല്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യേണ്ടതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു റൈസിങ് ഷോട്ട്, ഒരു ത്രൂ പാസിങ്, പിന്നെ വൺ ടച്ച് പാസും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൾ സെറ്റായിരിക്കും, കളിപ്പിക്കാൻ അടിപൊളിയായിട്ട് പറ്റും, സെറ്റായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഇതിൽ റൈസിങ് ഷോട്ടും ത്രൂ പാസിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കൊടുത്ത് കളിപ്പിച്ചാൽ മതി, സെറ്റായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളിത് കളിപ്പിക്കുന്നത് ഈ ജോർജ് ബെസ്റ്റിനെ വെച്ചിട്ടാണ്. അപ്പോൾ ആൾ അപ്പോൾ റൈറ്റിംഗ് ഫോർവേഡ് കളിപ്പിക്കണേ. ഇടയ്ക്ക് എന്തായാലും ഞാൻ ലെഫ്റ്റിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്ത് കളിപ്പിക്കട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് കളിപ്പിക്കുക. ലെഫ്റ്റിംഗ് ഫോർവേഡ് ആളിപ്പോൾ ninety eight or ninety nine something ആവണല്ലോ. Okay, അപ്പോൾ എന്തായാലും മാറ്റിയിട്ട് കളിപ്പിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി വെക്കാം ജോർജ് ബെസ്റ്റ് എങ്ങനെ കളിക്കുമോ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Philipp Lahm and it's George Best. Okay, Robson through to George ബെസ്റ്റിന് വെച്ചിട്ടുണ്ട്.
Tries to play it through.
ഓക്കെ, ഫേക്ക് ഇടാം.
Best.
ഓക്കെ, ടേൺ എടുക്കാം, nice one.
Oh, nice touch.
Okay, roll over കൊടുക്കാം. Okay, George Best.
Real chance!
Oh, first ടൈമിനപ്പോൾ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. ബെസ്റ്റിൻ്റെ ഒരു ബെസ്റ്റ് ഗോളാണ് ഫസ്റ്റ് ടൈമിനാണ്ട്. ഡിഫൻഡറെ കാലിട്ട് കയറി, ബട്ട് ഷോട്ട് ഓൺ ടാർഗറ്റ് ആയിട്ട് ജോർജ് ബെസ്റ്റിൻ്റെ ഗോളാണ് കേട്ടോ.
Big deflection.
ഒരു രക്ഷയില്ല, കിടിലം ഗോളായത്.
Will.
George best turn എടുക്കാം, nice one.
Well, that's certainly more like it.
Okay, pace നോക്കി നോക്കാം, speed കൂട്ടി പടയ്ക്കാം.
They can't let the intensity drop now, Peter.
Okay, nice pace. Okay, ഒന്ന് ടേൺ എടുക്കാം കേട്ടോ നമുക്ക്. ഓക്കെ, nice one.
More into They just need to sort out their end product.
ഒന്നുകൂടിയും return എടുക്കാം. Okay, nice one. Okay, George Best. Okay, ഉള്ളി കയറാം. ബെസ്റ്റാണ്. എടാ കോസ്റ്റക്കോട്ട വാരിയടാ അത്. ഷേ, ക്രൂയിഫ് ആൻഡ് it's എട്ടോ.
And here's Eto'o.
ബെസ്റ്റിന് വെക്കാം. ഓക്കെ, ഡബിൾ ടച്ച്. എടാ Okay, ഒരു ഷോട്ടായിരുന്നു, ബട്ട് ക്രോയിഫാണ്.
Has a shot! That is
And it's George Best. Turn എടുക്കാം. Okay, nice turn.
It's left He's found a way through.
Okay, roll over കൊടുക്കാം. എടാ ഫൗളല്ലേ?
It's loose and there's a race for the ball.
എറ്റോ and it's Cruyff. Turn out. എടാ പോയി, ക്രൂയിഫ് എടുത്തേ. ഓക്കെ, വിയേര.
That has put paid to that.
okay, ബെസ്റ്റിന് വെക്കാം, ഡബിൾ ടച്ച് ഇടാം.
That's a dangerous ball.
Okay, Best.
Decent
What a goal bro. വീണ്ടും സ്കോർ ചെയ്തിട്ട് രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ട് നമ്മുടെ ബെസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ.
It's the side of his game that makes him so special, that ability to play on the front foot, counter-attacks, the
Vieira. എടാ റോബ്സ് എടുക്ക്. okay, നമ്മ എടുത്തിട്ടുണ്ട്. ബെസ്റ്റാണ്, ഫേക്ക് ഇടാം. okay, roll over കൊടുക്കാം. ഓക്കെ, അടിച്ചു വെക്കാം ജോർജ് ബെസ്റ്റ്. എടാ വീണ്ടും സേവ്.
Oh, it's coming up. Support arrives a little sooner.
എടുക്കും മുത്തേ. ഓക്കെ, Robson എടുത്തിട്ടുണ്ട്. And it's Cruyff.
Just maybe there he overdid it slightly.
Eto'o. Okay, fake ഇട്ട് അടിച്ചു വെക്കാം.
Should have released it because it has a shot!
best. ആ സൈഡിൽ കൂടെ പോയടാ, എടുക്കടാ.
Xabi Alonso
okay, Vieira എടുത്തിട്ടുണ്ട്. ഓക്കെ, ബെസ്റ്റാണ്, ഫേക്ക് ഇടാം. ഓക്കെ, ടേൺ എടുക്കാം. ഓക്കെ, അടുപ്പിച്ച് വെക്കാം.
steaming on goalwards.
Best. എടാ ഡയറക്റ്റ് ഇത് ഗോൾ കീപ്പർ ആയിരുന്നു.
Loose ball.
Cruyff ബെസ്റ്റിന് വെക്കാം. ഓക്കെ, ഉള്ളിക്ക് വരാം. ഓക്കെ, ടേൺ എടുക്കാം. Okay, nice one. Okay, master turn.
Good play on the right.
Okay, nice dribble.
He's driving forward.
Okay, നൈസായിട്ട് ഡ്രിബിൾ ചെയ്യുക ഗൈസ്. ഓക്കെ, ടേൺ എടുക്കാം. okay, nice one.
Either of these two won't come off second best.
ഒന്നും ടേൺ എടുക്കാം.
That's good play from him.
okay, double Touch ഇടാം. അടുപ്പിച്ച് വെക്കാം.
Is there a...
എടാ ജസ്റ്റ് മിസ്സിന് പോവാടാ, Save ഇടുക.
And he was there to get it. Like.
Carlos and it's best ആണ്.
No, that was
Okay nice turn. Okay ഒന്നിട്ട് എടുത്തിട്ടുണ്ട്.
The run that he had.
Okay nice dribble. എടാ ലെഫ്റ്റ് വിങ് ഫോറിൽ ഒന്നുകൂടി അടിപൊളിയാണ് കേട്ടോ.
Final always very.
okay അയ്യോടാ എടാ നൈസ് ഡ്രിബിളായിരുന്നു. ലെഫ്റ്റ് വിങ്ങിൽ ഒന്നുകൂടെ കുഴപ്പമില്ല കേട്ടോ. And it's George Best ഏറ്റോ.
Secure this.
Okay turn.
Here's Eto'o.
എടാ ഫൗളല്ല അത്. ഓക്കെ ബെസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. എടാ എടുക്കടാ ഏറ്റോ. ഓക്കെ എട്ടോ എടുത്തിട്ടുണ്ട്. ബെസ്റ്റിന് വെക്കാം. Okay nice one.
Oh, what is happening here?
Best fake ഇട്ടിട്ടുണ്ട്. ഓക്കെ മാസ്റ്റർ റിട്ടേൺ കൊടുക്കാം. Okay nice one. Okay roll over കൊടുക്കാം. ഓക്കെ ബെസ്റ്റ്. എടാ എടാ ഗോൾ ഗോൾ. എടാ അത് പോയില്ലടാ.
That's just playing it safe.
Carlos ബെസ്റ്റിന് വെച്ചിട്ടുണ്ട്.
Roberto Carlos is one whose deliveries we all know about.
Okay nice dribble best. Okay turn എടുക്കാം. Okay nice one.
Good running, strong and
Okay ഒരു മാസ്റ്റർ ടേൺ ഉണ്ടാവും. Okay nice dribble. Okay ബെസ്റ്റാണ് എടുത്ത് വെക്കുക. ബെസ്റ്റ്. എടാ പുറത്ത് പോയടാ പറി.
He's gone for goal!
റോബ്സൺ ബെസ്റ്റ് എടുക്ക്.
Out to the left it goes.
Okay nice one. Okay nice dribble. Roll over കൊടുക്കാം, അടിപ്പിക്കാം. എടാ ബ്ലോക്ക് ഇട്ടാ. Okay Vieira.
Oh, it's come loose.
Okay roll over കൊടുക്കാം. എടാ അതും ബ്ലോക്കോ.
Ploughing through the middle.
Inzaghi tackle ചെയ്തേ. Okay Ferdi nice one.
Spellbinding it just about enough to come out on top there.
Okay it's best. അടുപ്പിച്ച് നോക്കാം.
Neither part.
Okay എൻ്റെ മോനെ Missile പോയിട്ട് അവിടെ നിന്ന് ഒരു വെടിച്ചില്ല ഷോട്ട്, ഒരു രക്ഷയില്ല.
Georgie back!
ബെസ്റ്റിൻ്റെ ഒരു ബെസ്റ്റ് ഷോട്ട് പറയാം. എന്താ പവർഫുൾ ഷോട്ട് അത്. പോലീസ് എടുത്ത മുത്ത. ഓക്കെ കാർലോസ് എടുത്തിട്ടുണ്ട്.
There's one way to stop him.
And it's George best turn കളിക്കാം.
Plenty of appeals, but the referee is not interested.
Okay nice one. Okay nice. ഒന്ന് ഹോൾഡ് ചെയ്യാം കേട്ടോ.
Jarring tackle, but apparently nothing wrong with it.
double touch ഇടാം, ടേൺ എടുക്കാം. ഓക്കെ ഒലീസ അവിടെ പോയിട്ടുണ്ട്. ഓക്കെ ഒന്നുകൂടെ ടേൺ എടുക്കാം. Okay nice one. Master turn ഇടാം. ആ ഒലീസ വീണ്ടും പോയിട്ട് ഫേക്ക് ഇട്ടുണ്ട്.
Neither of these two want to come off second best.
Okay nice one. Okay George അടുപ്പിച്ചോക്കാം. Best. എടാ save എടാ.
He's going for goal!
അത് ആരത് പറക്കണാനം. എടാ എടുത്ത ഒലീസന്നെ വീണ്ടും.
He's found a way through.
Okay Robert Carlos എടുത്തിട്ടുണ്ട്. And it's okay ബെസ്റ്റാണ്.
Roberto Carlos well to emerge with the ball.
Master turn. Okay turn എടുക്കാം.
It's a contest to keep an eye on.
Okay nice one. ഒന്നുകൂടെ ടേൺ എടുക്കാം.
Well, that box was just so congested there, Peter.
okay ഉള്ളി കയറാം.
There was absolutely no space to work.
oh നട്ട്മക്ക് ഇട്ടുണ്ട് കേട്ടോ. അത് ഏതാ നാട്ടാ. Okay nice one. Master turn ഇടാം. Okay nice one.
Best.
Okay ഒന്നുകൂടി മാസ്റ്റർ turn ഇടാം.
Now here's an interesting matchup.
Oh nice double George Best.
Steaming on. Can he finish?
Bro best is best. ഒന്നും പറയില്ല. ഏതാ ഗോള് പോനത്.
May just do it!
കൊന്നുക്കണു. Cruyff എടുത്ത മുത്തത്.
What stands out in his game is that really thrives on one-on-one situations, and I always think that brings excitement and entertainment to a game of football.
എടാ ക്രൊയ്ഫ് എടുക്കടാ. ഓക്കെ ക്രൊയ്ഫ് എടുത്തിട്ട് ബെസ്റ്റിന് വെക്കാം. Okay nice through ball to Best. Okay nice space. Okay ബെസ്റ്റാണ്.
Of course, his job is to supply, and it's never as easy as people.
Okay master return കൊടുക്കാം. ഓക്കെ അടുപ്പിച്ച്. എടാ ഫൗളല്ല. എടാ അത് ഫൗളല്ല. Lam and it's Best turn എടുക്കാം.
Passing Oh, really well played.
Okay nice dribble. Okay ബെസ്റ്റാണ്. Turn എടുക്കാം.
He's shifting through the gears here.
Okay nice one. Okay അടുപ്പിച്ച് നോക്കാം. George best.
And he shoots!
എൻ്റെ മോനെ ഇയാൾ ബെസ്റ്റ് തന്നെ മുത്തേ.
Really well taken goal.
വെറുതെ അല്ല ബെസ്റ്റ് എന്ന് പേര് നിനക്ക്. എന്താ ബെസ്റ്റ്? ഏതാ ഷോട്ട് മോനെ?
They are really powering here.
പൊളി പറഞ്ഞാൽ പൊളി.
And now it's Nedved.
നെഡ്വേർഡ് and it's എട്ടോ.
Now it's Eto'o.
ക്രൊയ്ഫിന് വെക്കാം. Okay best അവിടെ ഉണ്ട്.
Cruyff receives it in a good position here.
ഫേക്ക് ഇടാം. okay nice one. ഒന്ന് ടേൺ എടുക്കാം. എടാ ഫൗളിടാ.
And he's managed to get free.
കാല് വാരിക്കണ നോക്ക് Carlos വന്നിട്ട്.
Oh, that's a foul, and the whistle's gone.
എന്തായാലും ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഫ്രീ കിക്ക് നമുക്ക് ബെസ്റ്റിനോണ്ട് കൊടുക്കാം.
Who is going into that black book?
ബെസ്റ്റിനെ വെച്ചിക്കണ ഞാൻ.
Well, they're struggling to cope with a, a pacey dribble because they've not been at it as a team.
എന്തായാലും നോക്കി നോക്കാം, അടുപ്പിച്ച് നോക്കാം ബെസ്റ്റിനോണ്ട്.
I think collective pressure needs to be around.
okay ബെസ്റ്റിനെ കേട്ടോ. നമുക്ക് കേട് കൊടുത്ത് നോക്കാം.
It is another opportunity from a set piece they have here.
okay ആ അത് മതി.
അയ്യേ, ഫ്രീ കിക്ക് പോരാ.
Oh, lots on that one.
Cruyff Okay ബെസ്റ്റാണ്, ഉള്ളിക്ക് വരാം.
Strong.
ഓക്കെ ഡാഷ് ഡ്രിബിൾ ചെയ്ത് പോകാം. ഓക്കെ നൈസ് വൺ. പിടിക്കാൻ കിട്ടില്ല കേട്ടോ, എന്ത് പൊക്കെ പോണ്. ഓക്കെ അടുപ്പിച്ചോക്കാ, അടിപൊളി. എടാ ഇയാളെന്ത് പെട പെടേടാ.
Best!
എടാ സ്പീഡ് പറഞ്ഞാ ഒരു രക്ഷയില്ലാത്ത സ്പീഡ്.
As it gets.
ഓക്കെ ക്രൊയ്ഫ് എടുത്തിട്ടുണ്ട്.
Snuffed out the danger.
And എടാ ബെസ്റ്റിന് വെച്ചിട്ട് ടേൺ എടുക്കാം. ഓക്കെ Nice one, അടുപ്പിച്ച് നോക്കാം.
Has a look up. There and the
എടാ ഔട്ട് സൈഡ് വന്നില്ല. എടാ നെറ്റ് അടിച്ചേ. ഓക്കെ goal അടിച്ചിട്ടുണ്ട്.
in for the pieces.
Out side വന്നില്ല ജോർജ് ബെസ്റ്റിൻ്റെ. അവൻ അടിക്കാൻ അങ്ങോട്ട് അങ്ങോട്ട് അതുണ്ടോ, turn എടുത്തു.
And there we have it, the two-goal cushion. Good possession of real strength.
okay Cruyff ബെസ്റ്റിന് പന്ത് തള്ളിയുണ്ട്, ബെസ്റ്റാണ്.
Really managing to take the another can really kill the game
Okay fake ഇടാം. Okay nice one. Okay double touch കൊടുക്കാം. റോൾ ഓവർ.
Thinking.
എടാ ജസ്റ്റ് മിസ്രാ, എന്ത് പെട shot. Okay best master turn, nice one.
It into space.
ഒന്നും ടേൺ എടുക്കാം. Okay nice dribble, double touch കൊടുക്കാം.
He has found the way through.
ഓക്കെ നൈസ് വൺ, ടേൺ എടുക്കാം. Okay nice dribble.
Facing up to his adversary, this is a matchup.
Okay best ആണ്. okay ഒന്നൊരു ടേൺ എടുക്കാം, Double touch ഇടാം. ഓക്കെ നൈസ് വൺ, ഫേക്ക് ഇടാം.
Well, this is indeed very neat.
okay nice, ഒരു ഫേക്ക് കൂടി ഇടാം. Okay nice one. Okay കേട് അടുപ്പിക്കാം. ബെസ്റ്റ്. എടാ ഷോട്ട് ചെയ്താൽ മതിയായിരുന്നടാ.
That would have.